New Zealand ഇലെ നേറ്റീവ്സായ മൗറീസ് അവരുടെ ചരിത്രം നിറഞ്ഞതും വർഷങ്ങളായി സംരക്ഷണ മേഖലയുമായ ഒരു കൾച്ചറൽ ഹെറിറ്റേജ് റീജിയണൽ പാർക്കാണ് papamoa Hills. Papamoa സിറ്റിയിൽ നിന്നും കുറച്ച് ദൂരമുള്ളതുകൊണ്ട് ട്രാഫിക്കിൻ്റെ ബുദ്ധിമുട്ടുകളും തിരക്കുകളും ഇല്ല. ഇന്നത്തെ നടത്തത്തിന് papamoa Hills തന്നെ മതിയെന്ന് തീരുമാനിക്കാനുള്ള കാരണം അതിൻ്റെ ഹിസ്റ്റോറിക്കൽ വാല്യൂവും പിന്നെ ചെറിയൊരു hike ആയതുകൊണ്ടുമാണ്. അതാ ആ കാണുന്നതാണ് ഹിൽസിൻ്റെ ഒരു വ്യൂ പോയിൻ്റ്. Tauranga സിറ്റിയിൽ നിന്നും വെറും ഇരുപത് മിനിറ്റും റോട്ടോയിൽ നിന്നും ഒരു മണിക്കൂറിനുള്ളിലും ഇവിടെ എത്തിച്ചേരാം. ഇവിടെ കാർ പാർക്കിങ്ങിനൊക്കെ നല്ല സൗകര്യമുണ്ട്, നല്ല ടോയ്ലറ്റ് ഫെസിലിറ്റീസും ഉണ്ട്. ഇതെല്ലാം അടുത്തിടയ്ക്ക് അപ്ഗ്രേഡ് ചെയ്തതുമാണ്. കാർ പാർക്കിങ്ങിൽ നിന്നും നേരെ എത്തുന്നത് ഈ വലിയ ആർച്ചിൻ്റെ മുന്നിലേക്കാണ്. ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ തൂണുകളിലും ഇൻഫർമേഷൻ ബോർഡുകളിലുമൊക്കെയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഈ മലയുടെ ഒരു ത്രീ ഡി മാപ്പാണ്. അതിൽ നിരവധി നടപ്പാതകളും പ്രധാനപ്പെട്ട സ്ഥലങ്ങളുമൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കൊത്തുപണികളൊക്കെ ഈ ആർച്ചിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ വിചാരിച്ച പോലെ അത്ര ഈസി അല്ല ഈ hike. ഞങ്ങൾ നന്നായി കിതയ്ക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും സ്നാക്സും ഒക്കെ ആയിട്ട് വന്നാൽ കുറേ നടക്കാനും റിലാക്സ് ചെയ്യാനും ഈ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാനും നല്ല രസമാണ്. മലമുകളിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നല്ല സൗന്ദര്യമുള്ള വീടുകൾ നമ്മളെ അസൂയപ്പെടുത്തും. പലതും എയർ ബി എൻ ബി ആയിരിക്കണം. New Zealand ഇലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ചരിത്രപരമായും പുരാവസ്തു ശാസ്ത്രപരവുമായ ഭൂപ്രകൃതികളിൽ ഒന്നാണ് papamoa കുന്നുകൾ. ഈ കുന്നുകളിലായിട്ട് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് പുരാവസ്തു സവിശേഷതകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് New Zealand ഈ കുന്നുകളെ സംരക്ഷിക്കുന്നത്. ഈ സംരക്ഷണ മേഖല ആയതിനാൽ ക്യാമ്പിങ്ങോ വളർത്തുമൃഗങ്ങളെ കൊണ്ടുവരാനോ മൗണ്ടൻ ബൈക്കിംഗ് പോലുള്ള വിനോദങ്ങളും ഇവിടെ നിരോധിച്ചിരിക്കുന്നു.
അതാണ് നമ്മുടെ കാർ പാർക്ക്. ഈ പാർക്കൊരു വർക്കിംഗ് ഫാം കൂടിയാണ്. അതിനാൽ ഇവിടുത്തെ മൃഗങ്ങൾക്ക് ശല്യം ഉണ്ടാക്കാതെ വേണം നടക്കാൻ. അതിനുപരി ഗേറ്റുകളെല്ലാം അടച്ചിടാനും മറക്കരുത്. നല്ല നടപ്പാതകളാണെങ്കിലും വാക്കിംഗ് ഷൂസും അത്യാവശ്യം ഫിറ്റ്നസ്സും ഒക്കെ ആവശ്യമാണ്. നമ്മുടെ ഭാഗ്യത്തിന് ഇന്ന് മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് നല്ല വ്യൂ പോയിൻറ്റ്സിലും പോകാൻ പറ്റി. papamoa കുന്നുകളിൽ നടത്തിയ ഈ yatra വളരെ രസകരമായിരുന്നു. പ്രകൃതി ദൃശ്യങ്ങളും മുകളിൽ നിന്നുള്ള കാഴ്ചകളുമൊക്കെ അടിപൊളിയായിരുന്നു. നമ്മുടെ ഈ ചെറിയ hike ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ഈ വീഡിയോ കണ്ടതിൽ നന്ദി. Thank you. Living Mallu.